നമസ്കാരം. നമ്മൾ സാധാരണ ഒരു ഫോൺ വാങ്ങിച്ച് വെക്കുന്നത് നമ്മളുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി, അല്ലാതെ നാട്ടുകാരുടെ ബിസിനസ് പ്രൊമോഷന് വേണ്ടിയൊന്നുമല്ല. നമ്മളുടെ ഫോണിലേക്ക് മറ്റൊരാൾ വിളിക്കുന്ന സമയത്ത് നമ്മളുടെ അനുവാദം ചോദിച്ചിട്ട് അനുവാദം വാങ്ങിയിട്ട് വിളിക്കുക എന്നുള്ള മര്യാദ മൈലാളിക്കില്ലാത്തത് കൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. ശരിക്കും നാം പഠിച്ചിട്ടുള്ള മര്യാദയുടെ ഭാഗമായിട്ട് ഇത് പഠിച്ചിട്ടില്ല. അതുകൊണ്ടല്ലേ എവിടെയെങ്കിലും ഒരു നമ്പർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നമ്പർ വെച്ച് ഉടനെ തന്നെ അങ്ങ് വിളിക്കുകയാണ് കൊണപ്പിക്കാന്. ഈ ഫോണിൽ ഈ നമ്പർ കൊടുത്തിരിക്കുന്ന ഈ മോനെ, അവനെ എന്നെ
ഹലോ, ആരാണ്?
ഹലോ, നമസ്കാരം സാർ. ഇത് ഇൻഫോ പാർക്കിൽ നിന്നായിരുന്നു വിളിക്കുന്നത്, എറണാകുളത്ത് നിന്നായിരുന്നേ.
ആ, പറഞ്ഞോളൂ.
നമ്മൾ ഈ ഓരോ സ്ഥാപനങ്ങൾക്ക് വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്ന കമ്പനിയാണ്. അപ്പം സാറിന് സൈറ്റ് ചെയ്യാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്ന് അറിയാൻ വിളിച്ചതായിരുന്നു.
എൻ്റെ നമ്പർ കിട്ടിയത് എവിടെ നിന്നായിരുന്നു?
നമുക്ക് ഡേറ്റാബേസിൽ നിന്നാണ് നമ്മൾ നമ്പർ ഡെവലപ്പ് ചെയ്യുന്നത്.
ആ ഡാറ്റാബേസിൽ എൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ലയോ?
എന്തോ?
ആ ഡാറ്റാബേസിൽ എൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ലയോ എന്നാണ് ചോദ്യം.
aallafarm home stay എന്നുള്ള ഇതിൽ നിന്നായിരുന്നു നമുക്കിത് കിട്ടിയത്.
ആ, എന്നാൽ അത് മാത്രമൊന്നുമല്ല, ഞാൻ മറ്റു പലതുമാണ്.
ആ, അത് കുഴപ്പമില്ല.
ആ.
ആ. സാറിൻ്റെ വെബ്സൈറ്റ് ചെയ്യാൻ റിക്വയർമെന്റ് ഉണ്ടോ?
നാളെ ഞാനതാ പറഞ്ഞു വരുന്നത്.
ആ.
ഈ ഫോൺ വാങ്ങിച്ചു വെച്ചേക്കുന്നത് നിങ്ങളുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനല്ല, ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് വാങ്ങിച്ചു വെച്ചേക്കുന്നത്. അത് നിങ്ങൾ അത് ഞാൻ ഫോൺ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് എൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ഫോണാണ്.
അത് ആ, ഓക്കെ.
ആ, നിങ്ങളുടെ ബിസിനസ് നിങ്ങളുടെ ബിസിനസ് വിപുലീകരണത്തിനല്ല ഫോൺ വാങ്ങിച്ചു വെച്ചേക്കുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്.
അത് ഇപ്പം എന്താ കുഴപ്പം?
എന്ന് പറഞ്ഞാൽ നിന്റെ
എന്ന് പറഞ്ഞാൽ നിന്റെ അപ്പം വാങ്ങിച്ചു തന്ന ഫോണല്ല ഇതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിനക്കൊന്നും നാണമില്ലയോടാ ഇങ്ങനെ വല്ലവരും വിളിച്ച് ചെയ്യാനേ? ഇതൊരുമാതിരി ഹറാസ് ചെയ്യുവാണ്. ഒരാവശ്യമില്ലാതെ കാണുന്ന ഏതെങ്കിലും ഒരുത്തൻ്റെ നമ്പർ കിട്ടിയാൽ ഉടനെ അവനെ വിളിച്ച് കൊണപ്പിക്കാൻ നോക്കുക. മേലെ നീ ഇത് ആവർത്തിക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ കൊണ്ട് ഞാനങ്ങ് നിർത്തുകയാണ്. ഇതിൻ്റെ അപ്പുറത്തെ ചെയ്തൊക്കെ ഞാൻ ചെയ്തു കളയും. നിന്റെ ജീവിതത്തിൽ പൊങ്ങാത്ത രീതിയിലുള്ള കാട്ടി കഴിവുകളുടെ മോനെ. വിളിച്ച് എനിക്ക് മിസ് കോൾ അടിക്കുകയാണ് ചെയ്തത്. ഞാൻ തിരിച്ച് വിളിച്ച് എന്തിനാണ് എന്നെ വിളിച്ചേ, എവിടുന്നാ വിളിച്ചേ, എവിടുന്നാ നമ്പർ കിട്ടിയേ എന്ന് ചോദിച്ചപ്പോൾ എന്നെ കയറി കൊണയ്ക്കാൻ വന്നതുകൊണ്ടാണ് ഈ മറുപടി. അത് നീ അനുഭവിച്ചു തന്നെ ആകണം. ഇനി മേലാല് എടാ നാട്ടുകാരുടെ ഫോണിലൊക്കെ ഇങ്ങനെ വിളിച്ച് കുണപ്പിക്കുന്നതിനെക്കാട്ടി നല്ലത് നീയൊക്കെ തീട്ടന്മാരി തിന്ന് വയറ് നിറയ്ക്ക്. മേലാണെങ്കിൽ വേല ചെയ്ത് ജീവിക്കാൻ നോക്കടാ പട്ടികളെ. എന്തിനാടാ ഇങ്ങനെ വല്ലവൻ്റെയൊക്കെ കൂമ്പാൻ നടക്കുന്നേ? ഇനി മേലെ നീ ഒരുത്തരും ഇങ്ങനെ വിളിക്കരുത് കേട്ടോ. അതിന് നിനക്കുള്ള ശിക്ഷയായിട്ട് ഇത് കൂട്ടിക്കോ.